അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കേണ്ട നമ്മ. കോസ്റ്റ്യൂം ഒക്കെ ചേഞ്ച് ചെയ്തു. അങ്ങോട്ട് പോണ. നമ്മ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച അവിടെ തന്നെ ഫുഡ് കഴിക്കാൻ പോവാന്ന് ഓർത്ത്. ചേട്ടനെ പരിചയമുള്ള, ഞാൻ പറഞ്ഞില്ലേ, ചേട്ടന്റെ ഫ്രണ്ടാണ് അവിടെ. അപ്പൊ നമുക്ക് അവിടെ തന്നെ പോയി ഫുഡ് കഴിക്കാന്ന് ഓർത്തിട്ട് നമ്മൾ അങ്ങോട്ട് പോയിനാ.
അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേരെന്ന് പറഞ്ഞാൽ അതിഥി റെസ്റ്റോറൻറ്റ് കേട്ടോ. നമ്മുടെ ഫ്ലോറുടെ തൊട്ടരികത്തുള്ള റെസ്റ്റോറൻറ്റ്. ഇവിടെ നമ്മൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് അത്യാവശ്യം നല്ല അടിപൊളി ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മ ഇവിടെ തന്നെ ഉച്ചക്കുള്ള ഭക്ഷണം കഴിക്കാൻ ഇവിടെ തന്നെ വന്നിട്ടാ. പിന്നെ ചേട്ടൻ്റെ ഫ്രണ്ടുമാണ് ഇവിടെ വർക്ക് ചെയ്യണത്. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ട് തന്നെ പോന്ന് കുറേ നേരം വിജനതയിലോട്ടൊക്കെ നോക്കി ഇങ്ങനെ കടൽ തീരത്ത് കടൽ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കേണ്ട. നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ നോക്കിയിരിക്കാനുണ്ട്. അങ്ങനെ നമ്മളൊരു മിക്സഡ് ഫ്രൈഡ് റൈസാണ് വാങ്ങിച്ചത്. ഒരെണ്ണം വാങ്ങിച്ചുള്ളൂ. ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ രണ്ടുപേർക്കും കൂടി ഷെയർ ചെയ്ത് കഴിച്ചിട്ട് ഇനി വേറെ കുറേ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ടൈം കഴിഞ്ഞിട്ട് വേറെ ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് വേറെ എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാമെന്ന് ഓർത്ത് കഴിഞ്ഞിട്ട് ഒരെണ്ണം വാങ്ങിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഷെയർ ചെയ്ത് അങ്ങനെ കഴിച്ചിട്ടാണ്. ഇനി ഈ വെക്കേഷൻ എങ്ങനെയെങ്കിലും പിള്ളേരെയും കൂട്ടിയിട്ട് ഒന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കോവളത്താ, ഇല്ലെന്നുണ്ടെങ്കിൽ ഗോവക്ക പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഉറപ്പ് പറഞ്ഞേക്കാണ്. എൻ്റെ വീഡിയോകളൊക്കെ ഇങ്ങനെ ചെല്ലുമ്പോൾ ഒക്കെ ഇരുന്ന് പിള്ളേർ കാണുമ്പോൾ ഭയങ്കര പ്രശ്നം ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളവിടെ അങ്ങനെ പോയില്ലേ ഇങ്ങനെ പോയില്ലേ. നമുക്ക് പിന്നെ യൂട്യൂബിൽ ഇങ്ങനെ ഇടണ കാരണം എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയും. അപ്പോൾ പിന്നെ നമുക്ക് നോണ പറഞ്ഞ് നിൽക്കാൻ പറ്റില്ല പിള്ളേരുടെ അടുത്ത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ദേ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ലൈറ്റ് ഹൗസിൽ കയറണം. ദേ അവിടെ നേരെ കാണണം. അവിടെ ഇവിടെ നിന്ന് നല്ലോണം നടക്കാനുണ്ട്. ഇനിയിപ്പോൾ ലൈറ്റ് ഹൗസ് വരെ എത്തണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നടക്കാനുണ്ട്. നമുക്ക് നടന്ന് ദേ പോണ വഴിയേ ഞാൻ കാണിച്ചു തരാം. ഈ സൈഡിൽ കൂടി അങ്ങോട്ട് വെച്ച് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് ഹൗസിൻ്റെ അങ്ങോട്ട് ചെല്ലണം. പിന്നെ ടിക്കറ്റ് എടുക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ നടക്കാനുണ്ട് കേട്ടോ. ആദ്യം നടക്കണ വഞ്ഞ വഴിയിൽ നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു പട്ടിക്കുട്ടിയുടെ ഒക്കെ നിൽപ്പുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. ഇവിടെയുള്ള പട്ടികളും ഒക്കെ, പട്ടികളൊക്കെ നല്ല ഉരുണ്ട് നല്ല തക്കടുമുണ്ടന്മാരെ പോലെ തന്നെ ഇരിക്കണം. വേറെ ഒന്നല്ല, അവരൊക്കെ നല്ല ഫുഡും കാര്യങ്ങളും സീ ഫുഡൊക്കെ കഴിച്ചിട്ടാണോ ഇവന്മാരൊക്കെ ഇങ്ങനെ തക്കടുമുണ്ടന്മാരെ പോലെ ഇരിക്കണത് തോന്നണം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഫോട്ടോ എടുക്കണേനും ഷൂട്ട് ചെയ്യണേനൊക്കെ എക്സ്ട്രാ ഒരു 10 രൂപയും കൂടി ചാർജ് അവർ ഈടാക്കും കേട്ടോ നമ്മുടെ അടുത്ത് നിന്ന്. അപ്പോൾ ഇതിങ്ങനെ ഓരോ ലെവല് ചെയ്ത് ചെയ്ത് ഇങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുന്ന കാര്യങ്ങൾ കണ്ട് ഇത്രയും ഭാഗം നമ്മളിനിയിപ്പോൾ നടന്ന് കയറി ചെന്നിട്ട് വേണം നമ്മൾക്ക് ലൈറ്റ് ഹൗസിൻ്റെ അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട്. ഞാൻ ഫസ്റ്റ് വന്നിട്ടത് ഇതാണ് ലൈറ്റ് ഹൗസ്. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ചെരുപ്പൊക്കെ ഊരിയിട്ട് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇങ്ങനെ കയറാം. ഇവിടെയും റാമ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ അതേ ലിഫ്റ്റ് അടക്കമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പോകണമെന്നുള്ള ആഗ്രഹം കയറാൻ പറ്റാത്തവർക്കുണ്ടെന്നുണ്ടെങ്കിൽ ലിഫ്റ്റ്. അങ്ങനെ നമ്മൾ ദേ ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ കയറി ഇനിയിപ്പോൾ നടക്കാൻ പറ്റും. ഇത്രയും ദൂരം അങ്ങോട്ട് മുകളിലോട്ട് പൊങ്ങി കയറിയപ്പോൾ തന്നെ കാലുവേദന തുടങ്ങി.
അവിടെ നിന്ന് കയറി ഇവിടെ വരെ എത്തിയപ്പോഴൊക്കെ നമ്മ അവശതയായി. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഇനിയിപ്പോ ലിഫ്റ്റിൽ കയറിയിട്ട് ലൈറ്റ് ഹൗസിന്റെ ടോപ്പിലെത്താം.
അതായിരുന്നു നമ്മൾ ലിഫ്റ്റിന് വെയിറ്റ് ചെയ്ത് നോക്കിയിരുന്നിട്ട് ലിഫ്റ്റിലോട്ട് കയറിയിട്ട് മുകളിലോട്ട് പോണേ കേട്ടോ.
എന്നിട്ട് നമുക്ക് ഈ വിഴിഞ്ഞം കടപ്പുറം മുഴുവനും കാണാൻ പറ്റും കേട്ടോ.
അപ്പോൾ ലിഫ്റ്റ് ഓരോ പേരൊക്കെ ഇങ്ങനെ വന്നും പോയി വന്നും പോയി ഇങ്ങനെ ഇരിക്കണം.
അപ്പൊ അതിന്റെ മുകളിൽ കയറി
അപ്പോൾ ലിഫ്റ്റ് നോക്കി നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്ന് അതേനെ കൂടി നമുക്ക് കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞു ജനാല അത് തുറന്നു കഴിഞ്ഞപ്പോൾ നല്ല അത്യാവശ്യം നല്ല കാറ്റും നല്ല വ്യൂ ഒക്കെയാണ്. ഇനി ഇതിലും അടിപൊളി വ്യൂ ആയിരിക്കും ഈ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ ചെല്ലുമേന്നാണ് എന്നിട്ടും പറയണത്. അങ്ങനെ അതേ നമ്മുടെ ലിഫ്റ്റൊക്കെ വന്ന് ലിഫ്റ്റിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ മുകളിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ.
കൊണ്ടിരിക്കല്ലേ.
ഇവിടെ വരെ അടിപൊളിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ടോപ്പിലോട്ട് കയറണ സ്റ്റെയർ നോക്കിയേ കുത്തനെ ഇരിക്കുകയാണ്. ഇത് ഇങ്ങനെ മുകളിലോട്ട് കയറുകയെന്ന് വെച്ചാൽ നല്ലൊരു ടാസ്ക്കാണ്. അങ്ങനെ ധ്യാനേഷേട്ടൻ വലിഞ്ഞ് കയറി. പിന്നെ ഞാൻ ഏത് മരത്തിൻ്റെ മുകളിലും ചാടി കയറുന്ന സ്വഭാവം കാരണം എനിക്ക് വലിയ പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ കുത്തനെ വെച്ചേക്കണ സ്റ്റെയർ കയറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാസ്ക്കാണ് കേട്ടോ. അങ്ങനെ ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ട് ഏറ്റവും ടോപ്പ് വ്യൂവിലെത്തി. നമ്മുടെ വിഴിഞ്ഞം തുറമുഖം മൊത്തം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് ചുറ്റും ഇങ്ങനെ ആളുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. വെയിലായ ഒരു സമയത്തായിപ്പോയി നമ്മ വന്നത്. അതുകൊണ്ട് തന്നെ കണ്ണടച്ച് കണ്ണിറുക്കി നിൽക്കേണ്ട അവസ്ഥയിലായിപ്പോയി. കുറച്ചും കൂടി സമയം ലേറ്റായിട്ട് വേണം ലൈറ്റ് ഹൗസിലോട്ട് കയറാൻ. എന്നാലാണ് നമ്മൾക്ക് നല്ല സുഖമായിട്ട് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ നല്ലൊരു വെയിലായിരുന്നു. അപ്പം നമുക്ക് അവിടെ നിന്നിട്ടൊക്കെ ഭയങ്കര നല്ല ഭംഗിയുള്ള വ്യൂസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഫോട്ടോസ് എടുക്കാനും ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനൊക്കെ നല്ല പറ്റിയ സ്ഥലം. അങ്ങനെ കുറേ നേരം നിന്ന് ആ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഭംഗിയും ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അനീഷേട്ടൻ്റെ കൂടെ നിന്ന് കുറേ സെൽഫിയൊക്കെ എടുത്ത് സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇപ്പം നമ്മ വന്ന വഴിയൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അതേ ഈ വന്ന വഴി മുഴുവനും കയറിയാണ് നമ്മ ഈ ടോപ്പിൽ വന്ന് ഇങ്ങനെ നിൽക്കണത്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു കാഴ്ച അത് അറിയണ്ട ഞാൻ ഇവിടെ വന്ന് നിന്ന് കണ്ടു കഴിയുമ്പോഴേ മനസ്സിലാവുള്ളത്. അങ്ങനെ വിഴിഞ്ഞം തുറമുഖത്ത് വന്ന് വിഴിഞ്ഞം ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ കയറാൻ പറ്റി. അങ്ങനെ ഇതൊക്കെ കാണാൻ പറ്റി. ഇതൊക്കെ ഒന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല ദൈവമേ, ഇങ്ങനത്തെയൊക്കെ ഒരു വരവും കാര്യങ്ങളൊക്കെ ഒന്നും. നമ്മൊരു മീറ്റിങ്ങിന് പോഞ്ഞോന്നോർത്തിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചതല്ലേ. പാതി വഴിയിലാണ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഇങ്ങനെ ഇങ്ങനെ മാറി മറിഞ്ഞത്. കുറേ നേരം അങ്ങനെ അതിൻ്റെ മുകളിൽ നിന്നിട്ടാ.
അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ താഴോട്ട് ഇറങ്ങിയിട്ട് ഇനി താഴെ ചെന്നിട്ട് എന്താണ്ടൊക്കെ കാണുന്നുണ്ട്. മുകളിൽ നിന്ന് നോക്കിയപ്പോ എന്താണ്ടൊക്കെ താഴേക്കൊക്കെ ഉണ്ട്. അപ്പൊ താഴെ കാണാൻ വേണ്ടിട്ട് വരട്ടോ. ഒടുക്കത്തെ തിരക്കാണ്. ഫോട്ടോസും കാര്യങ്ങളും അവിടെ നിന്നൊരു ഡാൻസ് ഒക്കെ ചെയ്യണമെന്ന് ഓർത്തിട്ട് നടന്നു. ഇനി താഴത്തെ കാഴ്ചകൾ. അങ്ങനെ ലൈറ്റ് ഹൗസിൽ കയറി.
അങ്ങനെ നമ്മൾ ലൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിയേട്ടാ. ഇനിയിപ്പം നമ്മൾ നേരെ എന്തെങ്കിലും ഫുഡ് കഴിക്കണം. ഒരു ഫുഡ് ഒരെണ്ണം വാങ്ങിച്ചിട്ട് ഷെയർ ചെയ്ത് കഴിച്ചാൽ ചേട്ടൻ പിന്നെയും വിശക്കണം. അപ്പം നമ്മൾ താഴെ വന്നു കഴിഞ്ഞിട്ട് വേറെ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് നമ്മളൊരു ബിരിയാണി കഴിച്ച്, ഞാൻ ചേട്ടൻ്റെ നിന്ന് ഒരു 2 സ്പൂൺ അതും ബിരിയാണി വാങ്ങിച്ച് തിന്ന്, പിന്നെ ഞാനൊരു കാപ്പിയും പറഞ്ഞ് കാപ്പിയൊക്കെ കുടിച്ച് ദേ ഇനിയിപ്പം നമ്മ നേരെ റൂമിലോട്ടാണ്. ഇനിയിപ്പോൾ കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നല്ലോണം അത്യാവശ്യം കാലുവേദന എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കാലൊക്കെ ഞാൻ ദേ ചെരുപ്പ് കസേരമ്മ കയറ്റിയിട്ട് വെച്ചേക്കാണ് വേദന എടുത്തിട്ട്.
ഇടയ്ക്കൊക്കെ ഇതേപോലെ പോകാൻ അല്ലേ ഇല്ലടോ.
കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ എന്നിട്ട് റൂമിലോട്ട് പോയേട്ടാ.
ഉച്ചക്കത്തെ കറക്കം കഴിഞ്ഞ് ഇനി 6 മണിക്ക് 6 മണിയാകുമ്പോൾ ഇറങ്ങാം. വെയിൽ കണ്ണാണാൻ പറ്റണില്ല. പിന്നെ വെക്കേഷനൊക്കെ തുടങ്ങുന്ന സീസൺ ആവണതിന് തൊട്ട് മുന്നേ തന്നെ ഇവിടെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ഇവിടെയൊക്കെ പെയിന്റ് അടിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റൂം പെയിന്റ് അടിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് കൃത്യമായിട്ട് നമ്മളിവിടെ വന്നത്. അതുകൊണ്ട് നല്ലൊരു റൂം കിട്ടി. ഞാൻ 6 മണി കഴിഞ്ഞിട്ട് കാണാം. ഞാൻ പോയി കിടന്ന ഞങ്ങൾ ഇത്തിരി നേരം ഇനി വിശ്രമം. 6 മണി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് പുറത്തോട്ട് പോകാം. അപ്പൊ വൈകുന്നേരത്തെ തെണ്ടലിന് ഇറങ്ങിയേക്കേണ്ട. അനുചേട്ടൻ ഒരു ഉറക്കം ഉറങ്ങാൻ അങ്ങോട്ട് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എൻ്റെ പൊന്നെ 7 മണി വരെ മനുഷ്യൻ കിടന്നുറങ്ങി. ഞാൻ ചോദിച്ച് റൂമും പാടെ റൂം റെന്റ് കൊടുത്തേക്കണല്ലോ, ഒന്നിലും തന്നെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പുറത്തോട്ട് ഇറങ്ങാൻ മനുഷ്യാന്ന് ഓർക്കാൻ വിളിക്കാൻ പറ്റണ്ടേ. 7 മണിയായി കഴിഞ്ഞപ്പോ എന്തോ അച്ഛനൊക്കെ കേട്ട് ചാടി എഴുന്നേറ്റ്. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പൊ ദേ കടലിന്റെ അരികത്ത് എവിടെയെങ്കിലും പോയി ഇരിക്കാന്നും പറഞ്ഞ് വലിച്ച് ഞാൻ കൊണ്ടുവന്നിട്ട് ദേ ആ വഴി അവിടെ തങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ചേട്ടനോട് ഇവിടത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചവിടെ അവിടെ നിപ്പുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഇങ്ങനെ കടൽക്കാറ്റും കൊണ്ട് കിടക്കാന്ന് ഓർത്തു. ഇന്നലെ വന്നപ്പോ രാത്രിയായില്ലേ, എല്ലാ കടകളൊക്കെ അടച്ചേക്കായിരുന്നു. ഇപ്പൊ ലൈറ്റൊക്കെ ഇട്ട് എല്ലാം സെറ്റാണ്. അപ്പൊ അതൊക്കെ ഒന്ന് കാണാം നമുക്ക്. ഇവിടെയൊക്കെ ലൈറ്റൊക്കെ ഇട്ട് ഒക്കെ നടന്ന് കാണാൻ. ഇന്നിപ്പോ ലാസ്റ്റ് ദിവസമാണ്. രാവിലെ 9 മണിയാകുമ്പോഴേക്കും നമ്മൾ ഇനിയിപ്പം ട്രിവാൻഡ്രം ടൗണിലോട്ട് പോകും. ട്രിവാൻഡ്രം ടൗണിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണ്ടായിരുന്നു. ഇന്നലെ കൊണ്ടുവന്ന ഓട്ടോ പയ്യൻ പറഞ്ഞ് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ടെന്ന് ട്രിവാൻഡ്രത്ത്. അപ്പൊ നമ്മ ട്രിവാൻഡ്രത്ത് ആ സ്ഥലങ്ങളൊക്കെ നാളെ കാണാൻ പോകും. നാളെ മുഴുവനും ട്രിവാൻഡ്രം ടൗൺ ആണ്.
ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് ആളുകൾ ഇങ്ങനെ കടൽക്കാറ്റ് കൊണ്ടിട്ട് കൈ വെച്ച് കൈ നടക്കാൻ ഇറങ്ങിയേക്കണ ആൾക്കാർ ഒക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട്, കടക്കാരുണ്ട്.
ഇങ്ങനെ ഓരോ കടകളുടെ മുമ്പിൽ ഫ്രഷ് മീനൊക്കെ ഇങ്ങനെ ലൈവ് വെച്ച് കഴിഞ്ഞിട്ട് അത് വറുത്ത് ഫ്രൈ ചെയ്ത് കൊടുക്കും. ഇഷ്ടംപോലെ മീനൊക്കെ ഇവിടെ കിട്ടണുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ കടകളുടെ മുമ്പിലൊക്കെ ഇങ്ങനെ മീനുകളൊക്കെ നിരത്തി വെച്ചേക്കാണ്. കടകളൊക്കെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇന്നലെ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കൂനാക്കൂന ഇരുട്ടത്താണ് വന്ന് കയറിയത്. അപ്പോൾ ഇങ്ങനൊന്നും കാണാനൊന്നും പറ്റില്ല. അപ്പോൾ ഓരോ ഷോപ്പിൻ്റെ ഓരോ റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിലും തട്ടിട്ടിട്ട് ഇങ്ങനെ മീനിങ്ങനെ ഇട്ടേക്കണ ഓരോ റേറ്റിൽ 1000 രൂപ തുടങ്ങിയൊക്കെയാണ് ഓരോ മീനിൻ്റെയും പ്രൈസ് വരണത്. അപ്പോൾ ചെമ്മീൻ, ടൈഗർ പ്രോൺസ് അതൊക്കെ റേറ്റ് നമ്മൾ പറയണൊക്കെ കറക്റ്റാണ്. 1000 1000 മേലേക്കാണ് ഓരോ സാധനങ്ങൾ വരുന്നത്. അപ്പം നമ്മളിങ്ങനെ ആറ്റം തുടങ്ങി ഈ അറ്റം വരെ എല്ലാത്തിൻ്റെയും വില വിവരങ്ങൾ തിരക്കി നമ്മൾ നടന്നിട്ടാ. ഇപ്പം സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ അധികം തിരക്കും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. റെസ്റ്റോറൻറ്റുകളൊക്കെ ഇങ്ങനെ വെറുതെ ഒഴിവായിട്ട് കിടക്കുകയാണ്. ചില ചില റെസ്റ്റോറൻറ്റുകളിൽ മാത്രമേ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ. നല്ലൊരു ഭംഗിയുള്ള റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ പിടിച്ച് ബുദ്ധൻ ആരാണ്ടൊക്കെ ഇരിപ്പുണ്ട് അവിടെ കയ്യും കൂപ്പി. എല്ലാ കടകളുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു തട്ടുണ്ട് ഐസ് ഇട്ടിട്ട് നല്ല ഫ്രഷ് മീനവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഏതാണ് തൂക്കം പറഞ്ഞിട്ട് അങ്ങനെ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ലൈവായിട്ട് നമ്മൾക്ക് എന്ത് ചെയ്ത് തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ ചെയ്ത് തരും. തന്തൂരി ആക്കണോ, ഫ്രൈ ചെയ്യണോ, മസാല ആയിട്ട് വേണോ, അങ്ങനെ എങ്ങനെ പറയണതനുസരിച്ച് നമുക്കത് ചെയ്ത് കിട്ടും കേട്ടോ. അങ്ങനെ എല്ലാ റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിൽ മെയിനായിട്ട് കാണുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ മീൻ തട്ടാണ്. അങ്ങനെ ഓരോ കടയിൽ ചെല്ലും മീനിൻ്റെ വ്യത്യാസങ്ങളുണ്ട്, വലിപ്പ വ്യത്യാസമുണ്ട്. അങ്ങനെ അങ്ങനെ നോക്കി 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 ഏറ്റവും മീൻ എവിടെയാണ് വലിയതെന്നൊക്കെ തപ്പി ഞങ്ങൾ രണ്ടും കൂടി നടക്കുകയാണ്. പിന്നെ ഇഷ്ടംപോലെ മീൻ കഴിച്ച് വളർന്ന നമ്മളുടെ ഇടയിൽ ഈ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മീൻ അങ്ങനെ കണ്ടിട്ട് വലിയ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. പക്ഷെ വേറെ ഫുഡ് കിട്ടാനായിട്ടാണെങ്കിൽ അവിടെ നിവൃത്തിയുമില്ല. നമുക്ക് മീനിൻ്റെ ഐറ്റംസുകൾ മാത്രമേ അവിടെ ഉള്ളൂ. നമുക്ക് മീനിനോട് മീൻ എപ്പോഴും കഴിക്കണോണ്ട് നമുക്കങ്ങനെ മീൻ കഴിക്കണം അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. പക്ഷേ ഇവിടെ വേറെ എവിടെ ചെന്ന് കഴിഞ്ഞാലും മീൻ മാത്രമേ ഉള്ളൂ, മീനിൻ്റെ ഐറ്റംസേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഒരു കടയിൽ കയറി കഴിഞ്ഞപ്പോൾ തിരിച്ച് വരുമ്പോൾ കയറാട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ കടയിൽ കയറി കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയപ്പോൾ നോട്ടം വെച്ചിട്ടുണ്ടായിരുന്നു ഈ പ്രോൺസ്. അപ്പോൾ അനുചേട്ടൻ അത് നമുക്ക് പറഞ്ഞ് എടുത്ത് ഇനിയിപ്പോൾ അവരത് കൊണ്ടുപോയി വെട്ടി കഴുകി വൃത്തിയാക്കി നമ്മൾക്ക് കഴിക്കാനുള്ള പരുവത്തിലാക്കിയിട്ട് ദേ ഇപ്പോൾ കൊണ്ടുവരും. പറഞ്ഞ് നിൽക്കാതെ നമ്മുടെ സീ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിപ്പോൾ വീഡിയോ പിടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവർ നല്ല ഭംഗിയായിട്ട് ഗാർണിഷൊക്കെ ചെയ്തിട്ട് അടിപൊളി സെറ്റപ്പാക്കിയിട്ടാണ് കൊണ്ടുവന്നേക്കണത്. പിന്നെ അനുചേട്ടന് ചെമ്മീൻ രാത്രി കഴിച്ച് കഴിഞ്ഞാൽ പണി കിട്ടണോണ്ട് അനുചേട്ടന് ചെമ്മീൻ കഴിക്കാൻ പറ്റില്ല. പിന്നെ ഈ വാങ്ങിച്ചതേക്കണ ചെമ്മീൻ മുഴുവനും ഞാൻ ഒറ്റ കഴിക്കണം. ആ ഒരു സന്തോഷം എൻ്റെ മുഖത്ത് കാണാതില്ലാതില്ല.
അപ്പോൾ ഒറ്റക്ക് കഴിക്കണം. പിന്നെ ചെമ്മീൻ ചെയ്തേക്കണൊക്കെ അടിപൊളി, പക്ഷേ ഒത്തിരി സ്പൈസസ് കൂടിപ്പോയി. അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ആ ചെമ്മീൻ മുഴുവനും തിന്ന് തീർത്തത്. ഈ ചെമ്മീനും ഈ മീനും ഓർഡർ ചെയ്തപ്പോൾ തന്നെ ഞാൻ അനുചേട്ടനോട് പറഞ്ഞു, അപ്പോൾ നമുക്ക് വിശക്കൂല, ഇത് തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വിശക്കൂല വിശക്കൂല എന്ന് വെച്ചിട്ടിരിക്കുകയായിരുന്നു. ഇത് മുഴുവനാക്കി തിന്ന് തീർക്കാൻ പറ്റിയില്ല. രണ്ടുപേരും കൂടി കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇത് തിന്ന് ഒരുവിധം ഒന്ന് ആക്കിയെടുത്തത്. അന്നത്താണെങ്കിൽ പകുതി നമുക്ക് പറ്റാണ്ടായി കഴിഞ്ഞപ്പോൾ കവറിലാക്കി മുകളിലോട്ട് കൊണ്ടുവന്നു. ഇനി ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും അത് എടുത്ത് കഴിക്കണം. ഞാനിത് തിന്നു കഴിഞ്ഞാൽ വിശപ്പാറല്ലോ എന്നോർത്ത് 2 ചപ്പാത്തിയും ഓർഡർ ചെയ്ത്. എൻ്റെ പൊന്നെ ഹെവി ആയിരുന്നു കേട്ടോ. നമുക്ക് ഈ മീൻ ഒരു പകുതി ഉണ്ടായിരുന്നു, ഒരു ഹാഫ് kg മീനാണെങ്കിൽ പോലും അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു ഈ സംഭവം ചെയ്ത് വന്നു കഴിഞ്ഞപ്പം. സംഭവം എന്തായാലും അടിപൊളി. ഇങ്ങനെ കാൻഡിൽ ലൈറ്റ് ഡിന്നർ എന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ കേട്ടിട്ടുള്ളൂ. അത് ഇപ്പം ഇതിൻ്റെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി, അതിൻ്റെ സന്തോഷത്തിലാണ്. ചെറിയൊരു മഴക്കോള് കാണുന്നുണ്ട്, ചിലപ്പോൾ ഇപ്പോൾ തന്നെ ഇടിവെട്ടും മഴയും വരാൻ സാധ്യതയുണ്ട്. അപ്പം വേഗം കഴിക്കട്ടെ, വേഗം കഴിച്ചിട്ട് വേണം ഇവിടെ നിന്ന് റൂമിലോട്ട് എത്തണം.
ഞാൻ അങ്ങാട് പോയപ്പോ നോട്ടോട്ട് വെച്ചതാണ് ഗൈസ് ചെമ്മീൻ.
കുടയും വടിയും ഒന്നും എടുത്തിട്ടില്ല. അപ്പം വേഗം കഴിക്കട്ടെ കേട്ടാ.
എനിക്ക് ചെമ്മീൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അനുചേട്ടൻ എനിക്ക് ചെമ്മീൻ വാങ്ങിച്ചു തന്നിട്ടാ. Tiger prawns. നമ്മ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങിയപ്പോഴേക്കും ഇടിവെട്ടും മഴയും. പെട്ടെന്നൊരു മഴ അങ്ങോട്ട് പെയ്തിട്ട് അവിടെ നിന്ന് ഒരൊറ്റ ഓട്ടത്തിന് നമ്മ റൂമിലെത്തി. ഞാനതാണ് പിന്നെ ബാക്കി ഒന്നും പിടിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മ റൂമിലൊക്കെ എത്തി. ഇന്നിപ്പോൾ ലാസ്റ്റ് ഡേ ആണ് നമ്മുടെ കോവളത്ത്. അപ്പോൾ നമ്മൾ ഉറങ്ങാൻ വേണം. ഇനി ഉറങ്ങി രാവിലെ 9 മണിയാകുമ്പോൾ നമ്മൾ ആ ഓട്ടോ പയ്യൻ വരും നമ്മളെ ഇവിടെ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇനിയിപ്പോൾ നേരെ ട്രിവാൻഡ്രം ടൗണിലോട്ട്. പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നാളെ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. Okay, bye.